ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Employee State Insurance Corporation Limited എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. എറണാകുളത്താണ് വാക്കൻസി ഉള്ളത്. Post specialist. Online വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post specialist, total vacancy പതിനാറ്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ നടക്കുന്നത്. ഇൻ്റർവ്യൂ ഡേറ്റ് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight four six one six nine zero zero nine എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് ട്രെയിനി, അക്കൗണ്ടൻറ്റ് അസിസ്റ്റൻറ്റ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification B com, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine seven double four six eight double eight double three എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലോട്ട് care taker, house keeping staff തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven five one zero six eight zero eight three eight എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ്, ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. Minimum qualification B com, salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight four six one zero four zero zero seven എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോപ്പിലോട്ട് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. മിനിമം ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്. സാലറി പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven nine zero seven four seven two six six zero എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് വിത്ത് ഓഫീസ് അഡ്മിൻ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. Minimum qualification B com. Salary പത്തായിരം മുതൽ ഇരുപതിനായിരം വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine zero four eight seven two nine seven double three എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.